അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഏതാനും ദിവസം മുമ്പ് കൂറ്റനാട് ശുഹദ മഖാമിൽ നേർച്ച നടന്നു. നമ്മൾ കണ്ടതാണ്, അതിദാരുണമായ രംഗമാണ് അവിടെ കണ്ടത്. ഇത് അവിടെ മാത്രം ആദ്യത്തെ ഒരു സംഭവമല്ല. കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഇവരുടെ നേർച്ചകളിലും ഉറൂസുകളിലൊക്കെ സംഭവിക്കുന്ന കാര്യമാണ്. എന്നിട്ടും ഇവർക്കൊരു അന്തണ്ടായിട്ടില്ല. ഈ പള്ളി കമ്മിറ്റികൾക്കും നേതൃത്വം കൊടുക്കുന്ന മുസ്ലിയാക്കന്മാർക്കും പുരോഹിതന്മാർക്കും ജാറ കമ്മിറ്റികൾക്കും ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല. ഇത് ഇവിടുത്തെ ആദ്യ കൂറ്റനാട് സംഭവിച്ച കാര്യം ആദ്യമാണോ? അല്ല. ചേറ്റുവയലിൽ സംഭവിച്ചോ, പുതിയങ്ങാട് സംഭവിച്ചു, ഇങ്ങനെ ഒരുപാട് ജാറങ്ങളിലൊക്കെ ആന ചവിട്ടിക്കൊള്ളുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ സമസ്ത ഇനി എത്രയും പെട്ടെന്ന് ഒരു പ്രമേയം പാസ്സാക്കുക. എട്ടാം പ്രമേയം അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് കൂടാതെ ഇനിയൊരു പ്രമേയം കൂടി പാസ്സാക്കണം. അതായത് ഇങ്ങനെ ആന ചവിട്ടി കൊന്നു കഴിഞ്ഞാൽ ഉടൻ ഒരു ജാറം, അതൊരു ഒരു ശുഹദാ, അല്ലെങ്കിൽ തന്നെ ശുഹദാവിന്റെ പേരിലാണ് നടത്തിയത്, അടുത്ത ശുഹദാവും കൂടി അടുത്ത് കിടന്നോട്ടെ. ആ രംഗങ്ങളൊക്കെ നിങ്ങൾ കണ്ടതല്ലേ? ഞാൻ അതൊന്നും കാണിക്കണില്ല, കാരണം അതൊന്നും കാണിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലും അവസ്ഥയിലുള്ള രംഗങ്ങളാണ് അതൊക്കെ. ഒരുപാട് വാഹനങ്ങൾ തകർത്തു, ഒരാൾ മരിച്ചു, ഒരുപാട് പേർക്ക് പരിക്ക് പറ്റി. ഇങ്ങനെയൊക്കെ ഒരുപാട് ദുരന്തമുണ്ടാകുമ്പോൾ ഈ സമൂഹം, ഈ സമുദായം എങ്ങോട്ടാ പോകുന്നത്? ഈ ജാറ കമ്മിറ്റി ജനങ്ങളെ എവിടേക്കാ കൊണ്ടുപോകുന്നത്? നയിക്കുന്ന പുരോഹിതന്മാർ ജനങ്ങളെ എവിടേക്കാ കൊണ്ടുപോകുന്നത്? ഇസ്ലാമിലുണ്ട് ഇങ്ങനൊരു കോലം. ഇസ്ലാം പഠിപ്പിച്ചതാണോ ഈ നേർച്ച? ഇതൊക്കെ ഇസ്ലാമിന് മേത്താണ് വരവ് വെക്കുന്നത്. സാധുക്കളായ ജനങ്ങൾ അതിൽ പെട്ട് മരിക്കുകയാണ്. ഇവർക്ക് ഒരാൾ മരിച്ചു കിട്ടിയാൽ മതി. അപ്പൊ ഇനി ഇവർ ജാറം കെട്ടാൻ, കാരണം ഇവർക്ക് മുസ്ലിം ആവണമെന്നൊന്നുമില്ല, മുസ്ലിം ആകണം ആ വക ഇതൊന്നുമില്ല. ഇവർക്ക് കിട്ടുന്നൊക്കെ മരിച്ചു കിട്ടിയാൽ മതി. പിന്നെ മുനമ്പത്തെ ബീവി എങ്ങനെയാണ് ഇതുപോലെ കടലിൽ കൂടെ ഒഴുകി വന്നത്, പുഴയിലൂടെ ഒഴുകി വന്നത്, കനാലിൽ കൂടെ ഒഴുകി വന്നത്, ഇതൊക്കെ ഇവരെടുത്ത് പിന്നെ 1 മീറ്റർ തുണിയും ഒരു കെട്ട് തിരിയും വെച്ചിട്ട് അങ്ങനെ കത്തിച്ച് ഇവരൊക്കെ ജാറുണ്ടാക്കിയിട്ട് ഇങ്ങനെ ജീവിക്കുന്ന പാർട്ടിയാണ്. അപ്പൊ ഇപ്പൊ കൂറ്റനാട് നടന്ന സംഭവം, ഈ സംഭവത്തിനെ വിശദീകരിച്ചിട്ടല്ല ന്യായീകരിച്ചു കൊണ്ടാണ് നമ്മുടെ പാതിര വഴലുകാരനുണ്ടല്ലോ, മൂപ്പർക്ക് പിന്നെ ജാറെന്താ അറിയില്ല, പാവം ഉറൂസ് അറിയില്ല, നേർച്ച അറിയില്ല, ആനനെ കണ്ടിട്ടില്ല, ഒന്നും അറിയില്ല. ഒരുപാട് മക്കാമുകളിലും നേർച്ചയൊക്കെ പോയിട്ട് പ്രഭാഷണം നടത്തി അൽഫാത്തിയ വിളിച്ചിട്ട് പാതിരാവാഴ നടത്തിയിട്ട് സഹോദരന്മാരുടെ സ്വർണം ബക്കറ്റിലേക്ക് ഊരി വാങ്ങിയ മഹാനാണ്. എന്നിട്ട് മൂപ്പര് പൊട്ടം കളിക്കുക. എന്നിട്ട് മൂപ്പര് വന്ന് കൂറ്റനാട് ആ വിഷയം ഉണ്ടായപ്പോൾ, ആനയുടെ വിഷയം ഉണ്ടായപ്പോൾ മൂപ്പര് വന്ന് ന്യായീകരിക്കുകയാണ്. ന്യായീകരിക്കൽ മാത്രമല്ല, മൂപ്പര് ഒരു വെല്ലുവിളിയും കൂടി നടത്തുന്നുണ്ട്. നമുക്ക് അതൊന്ന് ആദ്യം ന്യായീകരണം കേൾക്കാം, എന്നിട്ട് നമുക്ക് വെല്ലുവിളി സ്വീകരിക്കാം.
ഈ ആനയും അമ്പാരിയും കൊട്ടും കുരവയൊക്കെ ഈ ഉറൂസ് നടക്കുന്ന സ്ഥലത്ത് കൊണ്ടുവരുന്നത് സുന്നത്ത് ജമാഅത്തിന്റെ ഉസ്താദുമാരാണെന്ന് ആരാണ് നിങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ചത്? നിങ്ങൾ അത് ആദ്യം മനസ്സിലാക്കണം. എവിടെയെങ്കിലും ആന വരണ്ടു കഴിഞ്ഞാൽ സലീം ഉസ്താദിന്റെ നൗഷാദ് ബാഖവിയുടെ മണ്ടലല്ലേ ചാടി കയറാനുള്ളത്. അത് കൊണ്ടുവന്നതാരാണ്? ആരാണ് അവിടെ നടത്തുന്നത്? ഇതിലൊന്നും അവിടത്തെ ആർക്കും ഇടപെടാൻ പറ്റൂല. അതൊക്കെ കൈയടക്കി വെച്ചിരിക്കുന്ന ഒരു വലിയ ബിസിനസ് സാമ്രാജ്യമുണ്ട് പ്രിയപ്പെട്ടവരെ.
എന്താ ന്യായീകരണം? ആനയും അമ്പാരിയും ഒക്കെ കൊണ്ടുവന്നത് ഇവിടെ നേർച്ചയ്ക്ക് കൊണ്ടുവരുന്നത് പിന്നെ സുന്നതി ജമാഅത്തിന്റെ മുസ്ലിയാക്കന്മാരാണെന്ന് ആരാ നിങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ചതെന്ന്? ഇവിടെ മുസ്ലിയാക്കന്മാരല്ല ആനനെ കൊണ്ടുവരുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാം. മുസ്ലിയാക്കന്മാർ ഫാത്തിഹ ഓതുന്നു, ആ കൊടി ഉയർത്തുന്നു, നേതൃത്വം കൊടുക്കുന്നു, മറ്റവരത് കൂട്ടിക്കൊണ്ട് വരുന്നു, കൊട്ടുന്നു, പോകുന്നു, ആന ചവിട്ടിക്കൊല്ലുന്നു. എന്നിട്ട് മൂപ്പര് വന്ന് ന്യായീകരിക്കുക, ഏത് മുസ്ലിയാരാ സുന്നതി ജമാഅത്തിന്റെ ഏത് മുസ്ലിയാരെ കൂട്ടിക്കൊണ്ട് വരുന്നതെന്ന്. മുസ്ലിയാർ കൂട്ടിക്കൊണ്ട് വരില്ലല്ലോ. ഇവിടെ എന്തിനാ കൂട്ടിക്കൊണ്ട് വന്നത്, ആരാണ് കൂട്ടിക്കൊണ്ട് വന്നത് എന്നുള്ള ചോദ്യത്തിനേക്കാൾ ഉപരി അത് കൊണ്ടുവരാനുള്ള കാരണം, അതിന്റെ കാരണം എന്താണ്? ആ ജാറം കെട്ടി ഉയർത്തിയത് കൊണ്ട്. ആ ജാറം അവിടുന്ന് പൊളിച്ചു കളാ, എന്നാ ആരും അവിടെ അൽഫാത്തിഹ വിളിക്കൂല, ആരും കൊടി ഉയർത്തൂല, ആരും ആന അമ്പാരിയായിട്ട് ആരും വരൂല. അപ്പൊ ആദ്യം ഇത് വരാനുള്ള കാരണം എന്ത് എന്നാണ് പറയേണ്ടത്, അല്ലാതെ ആര് കൊണ്ടു എന്നുള്ളതിനല്ല പ്രസക്തി. കൊണ്ടുവരുന്നത് പലതും കൊണ്ടുവരും. പക്ഷെ സുന്നി മുസ്ലിയാക്കന്മാര് സുന്നത്തി ജമാഅത്തിന് നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട മൊയിലാക്ക പറയുന്നതാണ് അൽ ഫാത്തിഹ എന്ന് പറഞ്ഞ് കൊടിയൊക്കെ ഉയർത്തി തക്ബീറൊക്കെ ചൊല്ലി നേതൃത്വം കൊടുക്കുന്നത്. അപ്പൊ പള്ളി കമ്മിറ്റിക്കാരും പൂര കമ്മിറ്റിക്കാരും നേർച്ച കമ്മിറ്റിക്കാരൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ കൊട്ടിയിട്ട് ആനനെ ചവിട്ട് കൊണ്ട് പോകുന്നു. അപ്പോൾ ആര് കൊണ്ടുവന്നു എന്ന് ചോദിച്ച് ന്യായീകരിക്കുന്നേക്കാൾ ഏറ്റവും ഭംഗി എന്താണ്? അത് അവിടെ വരാനുള്ള കാരണം എന്താണ്? ശ്രോതാക്കളുടെ ജാറം, ഈ ജാറം കെട്ടിപ്പൊക്കാൻ ആരാ നിങ്ങളോട് പറഞ്ഞത്? അത് തല്ലി തകർത്ത് പൊട്ടിച്ച് കളാ, അപ്പൊ പിന്നെ ആരും അവിടെ വരില്ല. അപ്പോ ഇതാണ് ന്യായീകരണം. ഇനി മൂപ്പര് നമ്മളോട് ഒരു വെല്ലുവിളി വിളിക്കുന്നുണ്ട്. ഒരു വെല്ലുവിളി, തെളിവുണ്ടെന്നാ ചോദിക്കുന്നത്. ആ തെളിവ് എന്താണെന്ന് വെച്ചാല്, ഇങ്ങനെ സുന്നതി ജമാഅത്തിന്റെ ഏതെങ്കിലും മുസ്ലിയാക്കന്മാര് പിന്നെ അങ്ങനെ ചെയ്യുന്നുണ്ടോ എന്നുള്ള ഒരു വെല്ലുവിളി ഉണ്ടെങ്കിൽ കൊണ്ടുവരാനാ പറയാ. അത് നമുക്ക് വെല്ലുവിളി ഒന്ന് കേട്ടോക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയാലോ.
കൊണ്ടോട്ടി നേർച്ച, പട്ടാമ്പി നേർച്ച, പെരിന്തൽമണ്ണ നേർച്ച, അങ്ങനെ പറഞ്ഞുണ്ടാക്കുന്ന തോന്നിവാസത്തിനാണെങ്കിലും പടച്ചവനോട് സമാധാനം പറയേണ്ടി വരും. നിങ്ങൾ ഈ പറയുന്ന മുഖ്ലിസീങ്ങളായ സുന്നത്ത് ജമാഅത്തിന്റെ ഒരു മൊയിലാക്കന്മാർ ഇതിന്റെ മുമ്പിലില്ല എന്നാണയിട്ട് ഞാൻ പറയാം. തെളിവുണ്ടെങ്കിൽ കൊണ്ടുവന്ന് കാണിച്ചാരുണ്ടെന്ന്.
ഇത് പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം നമ്മൾ ഒരു യാഥാർത്ഥ്യം പറയുമ്പോൾ അംഗീകരിക്കണമല്ലോ. എന്ത് തോന്നിവാസം ചെയ്താലും ശരി, അത് റബ്ബിനോട് സമാധാനം പറയണം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ആ ഒരു ഉത്തമമായ ബോധ്യം നിങ്ങൾക്ക് ഉണ്ടായാൽ മതി. ആ ബോധം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് മാത്രമല്ല, സമസ്തക്കും സമസ്ത പുരോഹിതന്മാർക്കൊക്കെ അത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ നോക്കി, നിങ്ങളിപ്പോൾ എന്താ പറഞ്ഞത്? അപ്പൊ തോന്നിവാസാണെന്ന് നിങ്ങൾ സമ്മതിച്ചു. പെരിന്തൽമണ്ണ നേർച്ച, കൊണ്ടോട്ടി നേർച്ച, അതുപോലെ പട്ടാമ്പി നേർച്ച, അതൊക്കെ തോന്നിവാസാണെന്ന് നിങ്ങൾ സമ്മതിച്ചു. ഇനിയിപ്പോ നിങ്ങൾ പറഞ്ഞത് കൂറ്റനാട് നേർച്ചയെ ന്യായീകരിച്ചുകൊണ്ടാണോ ഇപ്പൊ നിങ്ങൾ ഈ രംഗപ്രവേശനം ചെയ്തത്? അപ്പൊ കൂറ്റനാട് നേർച്ചയാണ് ഇപ്പൊ നമ്മുടെ ആ പ്രധാനപ്പെട്ട വിഷയം. അപ്പോ ഇങ്ങനെയുള്ള ആനയും അമ്പാരിയും കാര്യങ്ങളൊന്നും എന്താവൂല, സുന്നതി ജമാഅത്തിന്റെ മൊയിലാക്കന്മാർ കൊണ്ടുവരൂല. അങ്ങനെ ഉണ്ടെങ്കിൽ തെളിവ് കാണിക്കുന്നതാണ് മൂപ്പര് പറഞ്ഞത്. അപ്പൊ നമുക്ക് തെളിവല്ലേ കാണേണ്ടത്? ഇതാ തെളിവ്, ഇതാ പിടിച്ചോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, പാലക്കാട് ജില്ലയിലെ വളരെ പ്രസിദ്ധമായ കൂറ്റനാട്ട് പ്രദേശത്ത് നാനാജാതി മതവിഭാഗങ്ങൾക്കും ആശ്വാസത്തിൻ്റെയും ആത്മീയതയുടെയും അനുഗ്രഹം ചൊരിഞ്ഞു നിലകൊള്ളുന്ന കൂറ്റനാട് ശുഹദ മക്കാം ആണ്ടുനേർച്ച ഈ വരുന്ന മകരം 24 ഫെബ്രുവരി 4, 5, 6 തീയതികളിലായി വിപുലമായ പരിപാടികളോടുകൂടി നടക്കുകയാണ്. മജ്ലിസുന്നൂർ ആത്മീയ സംഗമം, മതപ്രഭാഷണം, സലാത്ത് വാർഷികം, അന്നദാനം, ഖത്മുൽ ഖുർആൻ, കൊടിയുയർത്തൽ തുടങ്ങി ധാരാളം പരിപാടികളോടുകൂടി നടത്തപ്പെടുന്ന 3 ദിവസത്തെ ആ മഹാസംഗമങ്ങളിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. എല്ലാവരും ഈ സംരംഭങ്ങളോട് സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഈ തോന്നിവാസത്തിനൊന്നും സുന്നത്തി ജമാഅത്തിന്റെ മൊയിലാക്കന്മാർ നിൽക്കൂലെങ്കിൽ ഇയാൾ സുന്നത്തി ജമാഅത്തിന്റെ ആളല്ല നിങ്ങൾ പറയേണ്ടി വരും. അതുപോലെ എത്ര എത്ര മുസ്ലിയാക്കന്മാർ നിങ്ങൾ തള്ളേണ്ടി വരും. ഇനി ഞാൻ കുറേ എണ്ണം കാണിക്കുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, നൗഷാദ് ബാഖവി പറഞ്ഞത് ഇങ്ങനെ ഒരു ആളെയും കിട്ടൂല, അങ്ങനെ ഒരാൾ മുസ്ലിയാക്കന്മാർ നിൽക്കൂല ഈ തോന്നിവാസത്തിന് തെളിവുണ്ടെങ്കിൽ കൊണ്ടുവരാനാ പറഞ്ഞത്. ഇതാ പിടിച്ചോ തെളിവ്. വാഫി, ഷിയാസ് അലി വാഫി, അദ്ദേഹം ഈ കൂറ്റനാട് ശുഹദ മക്കാം ആ പള്ളിയിലെ ഖത്തീബാണ്. ഇയാളാണ് എല്ലാവരും ക്ഷണിച്ചിട്ട് നേർച്ചയ്ക്ക് വന്നോളി, ആനയുടെ ചവിട്ടും കൊണ്ട് ചത്തോളാൻ പറഞ്ഞിട്ട് ഇയാളാണ് എല്ലാവരും ക്ഷണിച്ചത് അവിടെ. ഇയാൾ സുന്നത്തി ജമാഅത്തിന്റെ ആളാണോ അല്ലേ? ഇനി എന്തൊക്കെ കാണണം? അപ്പൊ ഇതൊക്കെ കണ്ടും കേട്ടും അറിഞ്ഞിട്ടൊക്കെ വേണം വെല്ലുവിളിക്കുമ്പോൾ. കാരണം നിങ്ങളിനി ന്യായീകരിക്കുകയാണ്. കാരണം നിങ്ങൾ പല മക്കാബിലൊക്കെ പോയിട്ട് ഓരോ ദിവസം നേർച്ചയൊക്കെ കണ്ടും കേട്ടും അതിന് നേതൃത്വം കൊടുത്ത ആൾക്ക് അൽഫാത്തിയെ വിളിക്കാനൊക്കെ നിങ്ങൾ മുമ്പേ പോയിട്ടുണ്ട്. അപ്പോൾ വെറുതെ ഇങ്ങനെ കണ്ണടച്ചിട്ട് ഇങ്ങനെ വെല്ലുവിളിക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് കാണണം. അപ്പോൾ ആ പള്ളിയിലെ ഖത്തീബാണ് നേർച്ചയ്ക്ക് വേണ്ടിയിട്ട് എന്ത് ആൾക്കാരെ ക്ഷണിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ അതുമാത്രമല്ല, ഇപ്പൊ നേർച്ചയിൽ ഇപ്പൊ എന്തൊക്കെയാ നടക്കുക? വെടിക്കെട്ട് നടക്കും, അതേപോലെ തന്നെ ആന ഉണ്ടാകും, അതേപോലെ ചെണ്ടമുട്ടുണ്ടാകും. ഇതിനൊക്കെ നിങ്ങളുടെ മുസ്ലിയാക്കന്മാർ തന്നെ എന്ത് പിന്നെ ഫത്വ കൊടുത്തിട്ടുണ്ട്, അനുവാദം കൊടുത്തിട്ടുണ്ട്. അപ്പൊ വെറുതെ ഇതിങ്ങനെ പൊട്ടിമുളച്ചതല്ല ഒരു സുപ്രഭാതത്തിൽ. നിങ്ങൾ തന്നെ ഈ ജാറം കെട്ടിപ്പൊക്കി അവിടെ എല്ലാവരും ഒരുമിച്ച് കൂടി അതിന് നേതൃത്വം കൊടുക്കുന്ന പുരോഹിതന്മാരെ പള്ളിയിൽ നിർത്തി അതിനെ പള്ളി കമ്മിറ്റിക്കാരും ജാറ കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി ഇതിങ്ങനെ കൊട്ടി ആഘോഷിക്കുമ്പോൾ ഇതിനൊന്നും നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റൂല, സമസ്തക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റൂല, സമസ്തയിൽപ്പെട്ട മുസ്ലിയാക്കന്മാർക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റൂല. കാരണം അവരൊക്കെയാണ് കൊടി കയറ്റാൻ, കൊടിയൊക്കെ ചില കൊടി ജാറത്തെ കൊടി കയറ്റി തങ്ങന്മാരാണ്. അപ്പൊ തങ്ങന്മാരൊന്നും അഹ്ലുസുന്നത്തിൽ പെടൂലേ, സുന്നത്തി ജമാഅത്തിന്റെ ആൾക്കാരല്ല. അപ്പൊ വാഫിയപ്പം എന്തായാലും തള്ളി ആ പള്ളിയിലെ ഖത്തീബ് സുന്നത്തി ജമാഅത്തിന് നിങ്ങളുടെ പിന്നെ വാക്ക് പ്രകാരം ഷിയാസ് അലി വാഫി എന്തല്ല, സുന്നത്തി ജമാഅത്തിന്റെ ആളല്ല. ഇനിയിപ്പോ നിങ്ങൾ ആരൊക്കെ തള്ളും? ഇതാ അടുത്ത് ഞാൻ ഒന്ന് കാണിക്കാം. ഇതിപ്പോ എല്ലാവരും കണ്ട് കേട്ട് പഠിക്കണം. ഇവരൊക്കെ വന്നിട്ട് തള്ളുന്ന ന്യായീകരിക്കുന്ന വെച്ചാൽ അവസരവാദം, അവസരം മുതലെടുക്കുകയാണ്. അതായത് അവരപ്പം നടന്ന കാര്യമുണ്ടല്ലോ, അപ്പം ന്യായീകരിക്കുക, തടി രക്ഷപ്പെടുത്തുക എന്നുള്ള ആ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. കാരണം എന്തെങ്കിലും കേട്ട് മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അത് ശരിയല്ലല്ലോ. അപ്പൊ ആ നിലക്ക് പ്രതികരിച്ചു എന്ന് വരുത്തണമല്ലോ. അപ്പൊ ഒരു വെല്ലുവിളി ഒന്നും ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചതാണ്. ഇനി അത് മാത്രമല്ല, അപ്പൊ പിന്നെ അവിടെ വെടിക്കെട്ട് നടത്താൻ പറ്റുമെന്നുള്ള തെളിവ് ഞാൻ തരാം. അവരൊക്കെ നിങ്ങൾ തള്ളണം. ഇതിപ്പോ പള്ളിയിലെ ഖത്തീബ് എന്തായാലും നിങ്ങളുടെ വാക്ക് പ്രകാരം സുന്നത്തി ജമാഅത്തിന്റെ ആളല്ല എന്ന് മനസ്സിലായി. ഇനിയിപ്പോ അടുത്ത ആളെ കാണിക്കാം, അയാളെ നിങ്ങൾ എന്ത് ചെയ്യണം? തള്ളണം. കാരണം മൂപ്പര് പറയുന്നത് അവിടെ വെടിക്കെട്ട് നടത്താന്നാണ് പറയുന്നത്. അപ്പൊ ആ വീഡിയോ ഒന്ന് വരട്ടെ, ആ വീഡിയോ ഒന്ന് കാണാം നമുക്ക്.
പടക്കം പൊട്ടിക്കുന്നതിന് തെറ്റില്ല.
കാരണം ആളുകൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലത്ത് കരിമരുന്ന് പ്രയോഗിക്കുന്നത് നല്ലതാണെന്ന് അല്ലാമ ഷിഹാബുദ്ദീൻ ഷാലിയാത്തിന്റെ പേരക്കുട്ടിയാണ് ഖോജ ഇബ്രാഹിം സഖാഫി. ഷാലിയാത്തി തങ്ങൾ ഫതാവയിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം കരിമരുന്ന് പ്രയോഗിക്കുമ്പോൾ അണുക്കൾ ചത്തുപോകും. ആളുകൾ ഒരുമിച്ച് കൂടുമ്പോൾ അവിടൊക്കെ നിറയെ മാലിന്യങ്ങൾ ഉണ്ടാകും. ആ ഉദ്ദേശത്തോടു കൂടി കരിമരുന്ന് പ്രയോഗം പഴയ കാലത്തൊക്കെ നേർച്ചകളിലൊക്കെ നടത്താറുണ്ട്, വലിയ ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലത്ത്. അത് അങ്ങനത്തെ ഒരു നിയ്യത്തോടു കൂടിയാണ്, അട്ടഹാസത്തോടു കൂടിയല്ല.
അങ്ങനെ കാന്തപുരത്തിന്റെ മകനും സുന്നത്ത് ജമാഅത്തിൽ നിന്ന് ഔട്ടായി നൗഷാദ് ബാഖവിയുടെ പിന്നെ അഭിപ്രായ പ്രകാരം. ഷാലിയാത്തിയുടെ ഫത്വ ഉണ്ട് വെടിവെക്കാനും കരിമരുന്നിനും അതേപോലെ വെടിക്കെട്ട് നടത്താനൊക്കെ. എന്താ കാരണം? ആൾക്കാർ കൂടിയ സ്ഥലത്തൊക്കെ ഇത് പൊട്ടിക്കാൻ ഷാലിയാത്തി പറഞ്ഞിട്ടുണ്ട് എന്ന്, അണുക്കളൊക്കെ ചാകാൻ എത്ര. എന്നാ പിന്നെ നിങ്ങളുടെ സ്വലാത്ത് വാർഷികമൊക്കെ നടക്കലില്ലേ, സ്വലാത്ത് മജ്‌ലിസ്, അവിടെ ഒരുപാട് പേര് വരുന്നുണ്ടല്ലോ, അവിടെ വെച്ച് പൊട്ടിക്കുകയും. നിങ്ങളാണല്ലോ ഇതൊക്കെ സമൂഹത്തിൽ പഠിപ്പിക്കുന്നത്. ഇനിയിപ്പോ കഴിഞ്ഞില്ല. അപ്പൊ ഇവർക്കൊക്കെ ഇഷ്ടംപോലെ ഫത്വകളും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇവര് സമൂഹത്തിൽ ഇങ്ങനെ ഓരോന്നും ഷാലിയാത്തിലെ ഫത്വ ഉണ്ട്, ചെണ്ടമുട്ട ഫത്വ ഉണ്ട്, അതേപോലെ തന്നെ മറ്റുള്ള കാര്യത്തിനൊക്കെ ഫത്വകൾ, ഇവരിലേക്ക് ഇഷ്ടംപോലെ ഫത്വകളുണ്ട്. ഇതൊക്കെ വെച്ചാണ് ഇത് ഈ ജാറം കെട്ടിപ്പൊക്കണത്. എന്നിട്ട് അവിടെ ആന വന്ന് അവിടെ നേർച്ച നടത്തി അവിടെ മറ്റുള്ള കോലാഹലം നടത്തുമ്പോൾ അപ്പോൾ ഇവർ കൈയൊഴിയാം, ഏയ് ആരാണ് ചെയ്തത്, ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ പറഞ്ഞു, ഇവരൊക്കെ കൂട്ടിക്കുക. എന്നിട്ട് അവസാനം വന്ന് പിന്നെ കുറെ കാലം കഴിയുമ്പോഴും ഇങ്ങനെ ഫത്വ ഉണ്ട്, ചെണ്ടമുട്ടാം, അതേപോലെ കരിമരുന്നിനുള്ള പിന്നെ വകുപ്പുണ്ട്, ഇതൊക്കെ ഇങ്ങനെ പറയാം. അപ്പൊ ഇയാൾ എന്തായി, നമ്മുടെ അസ്ഹരിയും ഇതിൽ നിന്ന് ഔട്ടായി. ഇനിയിപ്പോ വേറെ ഒരാളും കൂടി ഉണ്ട്, അയാൾ എന്താ പറയുന്നത് നമുക്ക് കേൾക്കാം.
കുടുങ്ങിയതും രണ്ടു ഭാഗം വിശാലമല്ലാത്തതുമായ ചെണ്ട, വലിയ ചെണ്ട, അത് മുട്ടാ കുഴപ്പമില്ല. അത് ചായ തന്നെയാണ്. പിന്നെന്താ? അപ്പൊ ആ പുസ്തകത്തിലുള്ള നിയമവും തമ്മിൽ എതിർപ്പില്ല.
അവിടെ ഇടുങ്ങിയുടെ വിഷയം വരുന്നത്, ഇടുങ്ങിയുടെ വിഷയം
ഇടുങ്ങുമ്പോ വലിയ വിഷയം തന്നെയാണ്. ഇടുങ്ങൽ വലിയ വിഷയം തന്നെയാണ്. പറയുന്നു അത് നിങ്ങൾക്ക് തീരെയായിട്ടാണ്. അടുത്ത വിഷയം വേറെന്താ? മുട്ടൽ ആന. ആനക്കെന്താ കുഴപ്പം? ആന എന്ന് പറഞ്ഞാൽ ഹറാമാന്ന് അറിയുന്നുണ്ടോ? ഖുർആനിൽ പറയുന്നത് ആനനെ തൊടാൻ പാടില്ല, കാണാൻ പാടില്ല, ഉപയോഗിക്കാൻ പാടില്ല ഇല്ല. വേറെന്താ?
അപ്പൊ ചെണ്ട മുട്ടാനും വകുപ്പായി. ഇനിയിപ്പോ ആനയ്ക്ക് എന്താ കുഴപ്പം? ആനയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. കൂറ്റനാട് കുഴപ്പമുണ്ടായില്ലല്ലോ, ഉണ്ടായില്ല. പുതിയങ്ങാട് കുഴപ്പമുണ്ടായില്ല, ചേറ്റുവയിൽ കുഴപ്പമുണ്ട്. അപ്പൊ ആനയ്ക്കൊരു പ്രശ്നമില്ല. ഇതൊക്കെ ഈ മതപുരോഹിതന്മാര് ഇങ്ങനെ സ്റ്റേജിൽ വന്ന് ഇങ്ങനെ പറയുമ്പോൾ ആനയ്ക്ക് എന്താ കുഴപ്പം, ഖുർആനിലുണ്ടോ ആനനെ കൊണ്ടുവരണോ ഉപയോഗിക്കേണ്ടത് ഖുർആനിലുണ്ടോ എന്ന് പറയുമ്പോൾ അത് തെറ്റായി തോന്നൂല. അപ്പൊ ആൾക്കാർക്ക് ആ കേട്ടോ മതപണ്ഡിതന്മാരാ പറയുന്നത്. അപ്പൊ ഇത് ജനങ്ങളെ ഇത് ഉൾക്കൊള്ളുകയാണേ, ജനങ്ങൾ ഉൾക്കൊള്ളുകയാണ്. അങ്ങനെ ഇതൊക്കെ വാരി വലിച്ചിങ്ങോട്ട് കൊണ്ടുവരികയാണ് ഇവർ ജാറത്തിലേക്ക്. ജാറാണെങ്കിലും ഇങ്ങനെ പെറ്റ് പെരുകുകയാണ്, പെരുകുകയാണ്, ഇഷ്ടംപോലെ ജാറങ്ങൾ. ഡെഡ് ബോഡി കിട്ടിയ അപ്പോൾ ഒരു ജാറം. ശുഹദാക്കൾ ഇങ്ങനെ പെരുകുന്നു, ഔലിയാക്കന്മാർ പെരുകുന്നു, മാലകൾ പെരുകുന്നു, മൗലികൾ പെരുകുന്നു. ഔലിയാക്കന്മാർ പെരുകിയാ പിന്നെ അവരുടെ പേരിലൊരു മാല, ഒരു മൗലിദ്, ഒരു ബെയ്ത്ത്, ഇതൊക്കെ പെരുകുമല്ലോ. ഇതിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ ആനയ്ക്കും കുഴപ്പമില്ല. അപ്പൊ ആനയ്ക്കും ചെണ്ടയ്ക്കും ഫത്വ ഓൾറെഡി അലവിയുടെ വക കിട്ടിയിട്ടുണ്ട്. പീപ്പിൾ ലിസ്റ്റിൽ പറഞ്ഞവരൊന്നും സുന്നത്തി ജമാഅത്തല്ല നമ്മുടെ നൗഷാദ് ബാഖവിയുടെ അഭിപ്രായ പ്രകാരം. അപ്പോ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇനി അവസാനം നൗഷാദ് ബാഖവി ഈ ആനയും ചെണ്ടൊക്കെ കൊണ്ടുവരാനുള്ള ഒരു കാരണം, ആരാണ് അതവിടെ കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ ആരാണ് ഇതിന്റെ സംവിധാനമൊക്കെ ഒരുക്കുന്നത് എന്നുള്ളൊരു പഴിചാരലുണ്ട്. അതും കൂടി കേട്ടാൽ നമുക്ക് അവസാനിപ്പിക്കാം.
ഇല്ല പ്രിയപ്പെട്ടവർ, അതൊക്കെ വെറുതെ പുത്തൻവാദികൾ പറഞ്ഞു പരത്തുന്ന അവരുടെ ന്യായീകരണം. അവർക്ക് ഇങ്ങനെ കിട്ടുമ്പോ കലക്കുള്ളത് മീൻ പിടിക്കണ പോലെ കണ്ടില്ലേ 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 എന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ ഔലിയാക്കളെ നിഷേധിച്ചവര് എന്ത് കാണിച്ചു തരാൻ വന്നാലും അത് നിങ്ങൾ കാണിക്കാൻ നിൽക്കണ്ട, അത് അപകടമാണ്.
നേർച്ച പോലെയുള്ള തോന്നിവാസത്തിന് ആരും സുന്നത്തി ജമാഅത്തിന്റെ മൊയിലാക്കന്മാർ ആരും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം മൂപ്പര് അങ്ങനെ മലക്കം പറയാണ്. എന്താ പറഞ്ഞ്, അതൊക്കെ പുത്തൻവാദികൾ ഇങ്ങനെ പറഞ്ഞു പരത്തുന്ന ന്യായീകരണമാണ് എന്ന്. അതൊന്നും നിങ്ങൾ കാണാൻ നിൽക്കണ്ട. എന്ന് നമ്മൾ ഇവിടെ ആനേനെ കൊണ്ടുപോയി നേർച്ചയും ചണ്ടിയും ബീപ്പിയും കൊണ്ടുപോയിട്ട് കണ്ടോളി കണ്ടോളി പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കല്ലേ ചെയ്ത്. അങ്ങനെയാണല്ലോ കൂട്ടിനാടും പുതിയങ്ങാടും ചേറ്റുവേലൊക്കെ ഉണ്ടായത്. അപ്പൊ നിങ്ങൾക്ക് ആരാണ് നിങ്ങളുടെ ഭാഷ പുത്തൻവാദി എന്ന് പറഞ്ഞാൽ ആരാണ്? വഹാബികൾ, സലഫികൾ. അപ്പൊ പുത്തൻവാദികൾ എന്താണ്, അവരുടെ ആദർശം എന്താണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയില്ല. അള്ളാഹു റസൂലും പഠിപ്പിച്ച മാർഗത്തിലൂടെ സ്വീകരിക്കുന്നവരാ ആര് നിങ്ങളുടെ ഭാഷ പുത്തൻവാദി എന്ന് പറഞ്ഞത്. അപ്പൊ ആ നിലക്ക് ഈ ജാറം ഇസ്ലാമിൽ ഇല്ലാത്തതാണെന്ന് കൃത്യമായിട്ട് നമുക്കറിയാം. പുത്തൻവാദികൾ പിന്നെ നിങ്ങളെ ആക്ഷേപിക്കുന്നത് ഞങ്ങൾക്കറിയാം. ഈ ജാറം അത് ഇസ്ലാം പഠിപ്പിച്ചതല്ല, ഈ വരെ തോന്നിവാസം ഇസ്ലാം പഠിപ്പിച്ചതല്ല. എന്നിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഇതൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു തരികയാണ് എന്നാണ് ഈ ചങ്ങാതി പറഞ്ഞത്. അപ്പൊ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ മലക്കം മറിയാണ്. അപ്പൊ ഇന്നലെ എന്താ പറയുക, അള്ളാഹിന്റെ ഔലിയാക്കൾ നിഷേധിച്ചവര് എന്ത് കാണിച്ചു തരാൻ വന്നാലും നിങ്ങൾ കാണാൻ നിൽക്കണ്ടെന്ന്. അപ്പൊ നമ്മളിവിടെ കൂട്ടിനാടുക്ക് നേർച്ചയും ആനയും അമ്പാരിയും ഒക്കെ പുത്തൻവാദികളെ കൊണ്ടുപോയതാണ് എന്നാണ് ഇപ്പൊ പറഞ്ഞു വരുന്നത്. എന്നാലും ആര് കാണിച്ച പുത്തൻവാദികൾ കാണിച്ചു തരാൻ വേണ്ടി വന്നൊന്നും കാണണ്ട. പക്ഷെ ആന കാണിച്ചത് കാണാതിരിക്കാൻ പറ്റുമോ? ആന അമ്മാതിരി പണിയല്ലേ ആന ചെയ്തത്, അത് നമുക്ക് കാണണ്ടേ? പുത്തൻവാദികൾ കാണിച്ചു തരാൻ വേണ്ടി നിങ്ങൾ വന്നാൽ കാണണ്ട. പക്ഷെ ആന കാണിച്ചതോ അത് ഇപ്പൊ ആരൊക്കെ കണ്ട് ആന കാണിച്ചതൊക്കെ അത് കാണാതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പോ ഈ മലക്കം മറിച്ചൊന്നും വേണ്ട, നിങ്ങളെ പെരടി തന്നെ വെച്ച് കിട്ടും. നിങ്ങൾ നിങ്ങളുടെ കൂട്ടാളികളും സമസ്ത EK AP ദക്ഷിണ സംസ്ഥാന പോലെയുള്ള അയൽ കൊണ്ടുപോയി തല പണയം വെച്ചവര് ഇവരൊക്കെയാണ് ഇതിൽ ജാറും കെട്ടിപ്പോക്കി ഉറൂസും നേർച്ചയ്ക്ക് നേതൃത്വം കൊടുക്കുന്നതും അൽഫാത്തിഹ വിളിക്കുന്നതും ഒക്കെ നിങ്ങൾ തന്നെയാണ്. ഇത് നിങ്ങളുടെ പെരടി തന്നെ വെച്ച് കിട്ടും. എത്ര ഈ വിഷയത്തിൽ പറയാനുള്ളൂ. അപ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് ഇസ്ലാമികമല്ല. ഈ ജാറ പരിപാടി ഇസ്ലാമികമല്ല. നേർച്ച ഉറൂസ് പോലെയുള്ള നേർച്ച ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കാട്ടിക്കൂടുന്ന തോന്നിവാസല്ല നേർച്ച എന്ന് പറഞ്ഞത്. ഇതൊക്കെ ജനങ്ങളെ കൊലക്കി കൊടുക്കുകയാണ്. ഇതൊക്കെ അനാചാരങ്ങളാണ്. ജനങ്ങൾ ഇവരെ ഈ മുസ്ലിയാക്കന്മാരെ വർത്തമാനം കേൾക്കുമ്പോൾ ഇതൊക്കെ ദീനിൽ പെട്ടാന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടു നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇതൊന്നും ദീനിൽ പെട്ട കാര്യങ്ങളല്ല. ഇതിനൊക്കെ ഒഴിഞ്ഞു നിൽക്കണം. അപ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.